വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങിലാണ് നമ്മളുള്ളത്. സാമൂഹിക പുരോഗതിക്ക് വേണ്ടി ബൈതുസ്സകാത്ത് കേരള ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോയിലും നേരത്തെ ഷെയ്ഖ് സാഹിബിൻ്റെയും നഹാസ് സാഹിബിൻ്റെയും ഒക്കെ പ്രഭാഷണത്തിലും നമ്മളോട് പറയുകയുണ്ടായി. സമൂഹത്തെ ശാക്തീകരിക്കുന്ന നിരവധി പദ്ധതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ബൈതുസ്സകാത്ത് കേരള ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതി. ഈ പദ്ധതി 2024-25 സാമ്പത്തിക വർഷത്തിൽ അതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ചതിൻ്റെ പ്രഖ്യാപനമാണ്. അള്ളാഹുവിന് സകല സ്തുതിയും അർപ്പിക്കുകയാണ് ഇന്നിവിടെ നടക്കുന്നത്. അൽഹംദുലില്ലാ. സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫിഖി വശങ്ങളും ബാക്കി കാര്യങ്ങളുമൊക്കെ ഇവിടെ പറയുകയുണ്ടായി. അത് ആദ്യമായി ഒരു ആരാധനയാണ്. അതോടൊപ്പം തന്നെ അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതിൻ്റെയൊക്കെ കൂടെ ബൈതുസ്സകാത്ത് കേരള ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സമൂഹത്തിൻ്റെ സാമ്പത്തിക ശാക്തീകരണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളാണ് ഈ സക്കാത്ത് സംവിധാനം എന്നുള്ളതാണ്. പരമ്പരാഗതമായ രീതിയിലുള്ള സക്കാത്ത് വിതരണം, പരമ്പരാഗത രീതി എന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ അനുഭവിച്ച പരമ്പരാഗത രീതിയാണ്, സക്കാത്തിൻ്റെ ഒറിജിനൽ പരമ്പരാഗത രീതിയല്ല. നമുക്കറിയാം, ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ തുകകൾ ആവശ്യങ്ങൾക്ക് കൊടുക്കുകയും വളരെ അർജൻറ്റ് നീഡുകൾ മാത്രം അഡ്രസ്സ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന രീതിയാണുള്ളത്. അതേസമയം ബൈതുസ്സകാത്ത് കേരള ചെയ്യുന്ന എന്താണ്? പ്രോജക്റ്റുകൾ ആവിഷ്കരിച്ചുകൊണ്ട് ആ പ്രോജക്റ്റുകൾ, ആ ഫണ്ട് സക്കാത്തിന് അർഹരായവരെ സഹായിക്കുന്നതോടൊപ്പം അതവരുടെ ശാക്തീകരണത്തിനു കൂടി, വേറർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രോജക്റ്റായി ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന ഫലം ആദ്യം പറഞ്ഞതിനേക്കാളും വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞൊരു 6 വർഷക്കാലം ബൈതുസ്സകാത്ത് കേരളയുമായി അടുത്ത് ഇടപഴകി പ്രവർത്തിച്ച ഒരാളെന്ന നിലക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് പഠിക്കാനും മനസ്സിലാക്കാനും അനുഭവിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പ്രോജക്റ്റുകൾ എടുത്തു നോക്കിയാൽ നമുക്കിത് കാണാം. വീട് നിർമ്മാണമാണെങ്കിലും സ്വയം തൊഴിൽ പ്രോജക്റ്റാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്ത് നൽകുന്ന സഹായമാണെങ്കിലും ചികിത്സാ സഹായമാണെങ്കിലും കുടിവെള്ള പദ്ധതികളാണെങ്കിലും പെൻഷനുമൊക്കെയാണെങ്കിലും ഇതെല്ലാം ആ അർത്ഥത്തിലുള്ള ശാക്തീകരണം എന്ന ഒരു ലക്ഷ്യം അവിടെയുണ്ട്. തീർച്ചയായും ദാരിദ്ര്യം ഇല്ലാതാക്കുകയാണ് സക്കാത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ഷെയ്ഖ് സാഹിബ് ഈ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടു. നിലവിൽ ദാരിദ്ര്യം ഇല്ലാതാക്കണമെങ്കിൽ ഒരു നേരം ഭക്ഷണം കൊടുത്തുകൊണ്ട് ഒരാളുടെ ദാരിദ്ര്യം ഇല്ലാതാകില്ല എന്നൊക്കെ ഉറപ്പാണ്. അപ്പം ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ ദാരിദ്ര്യം എങ്ങനെ ഇല്ലാതാക്കാമെന്ന ആലോചനയിൽ നിന്നാണ് ഈ സ്വയം തൊഴിൽ പദ്ധതി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദീർഘകാല സാമ്പത്തിക സ്ഥിരത വ്യക്തികൾക്കും അതുവഴി സമൂഹത്തിനും ഉണ്ടാവണമെന്നുള്ള വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബൈത്തുസക്കാത്തിൻ്റെ ഈ പറയുന്ന സ്വയം തൊഴിൽ പദ്ധതി. ഇത് എന്തൊക്കെ ചെയ്യുന്നു? ഇത് ജനങ്ങളുടെ അന്തസ്സുയർത്തുന്നു, അവരുടെ സ്വാശ്രയത്വം സാധ്യമാകുന്നു, അവരെന്നും വാങ്ങേണ്ടവരല്ല, ഒരിക്കൽ മാത്രം വാങ്ങുകയും ഭാവിയിൽ വാങ്ങാതിരിക്കുകയും പിന്നീട് കൊടുക്കേണ്ടവരായി തീരുകയും ചെയ്യുക എന്നതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഒരു റിസൾട്ടായി, അതിനൊരു ഇമ്പാക്റ്റായി ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. വാങ്ങുന്നവരെന്നും വാങ്ങുന്നവരും നൽകുന്നവർ നൽകുന്നവരായി നിലനിൽക്കുന്നതിന് പകരം വാങ്ങുന്നവർ ഒരിക്കൽ മാത്രം വാങ്ങുകയും പിന്നീട് അവർ നൽകുന്ന ഒരു ലെവലിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ്. ഇത് സാധ്യമാണോ എന്ന് ചോദിച്ചാൽ സാധ്യമാണ് എന്നുള്ളത് കേസ് സ്റ്റഡി വെച്ച് നമുക്ക് പറയാൻ കഴിയും എന്നുള്ളതാണ്. ഈ അർത്ഥത്തിൽ വളരെ പ്രധാനമായും മൂന്ന് രീതിയിലാണ് ബൈത്തുസ്സകാത്ത് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. അതിലൊന്ന് ബൈത്തുസ്സകാത്ത് നേരിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഇപ്പം ഇന്നിവിടെ പറഞ്ഞു, ഓട്ടോറിക്ഷ പറഞ്ഞു, ഫാമുകൾ പറഞ്ഞു, ചെറിയ കടകൾ പറഞ്ഞു, ചെറിയ യൂണിറ്റുകൾ, വ്യവസായ സംരംഭങ്ങൾ പറഞ്ഞു. ഇങ്ങനെ പല വിധത്തിലുള്ള സംരംഭങ്ങൾ ബൈത്തുസ്സകാത്ത് നേരിട്ട് നടപ്പിലാക്കുന്നുണ്ട്. മറ്റൊരു project people's entrepreneurship support scheme എന്നൊരു പദ്ധതി ബൈത്തുസക്കാത്തിൻ്റെ സഹായത്തോടു കൂടി, അത് പീപ്പിൾ ഫൗണ്ടേഷൻ്റെ സാങ്കേതിക സഹായത്തോടു കൂടി നടക്കുന്ന ഒരു പദ്ധതിയാണ്. ആ സ്കീമിൽ 5 ലക്ഷം വരെയുള്ള പ്രോജക്റ്റുകളാണ് നൽകുന്നത്. 5 ലക്ഷം വരെയുള്ള പ്രോജക്റ്റുകൾക്ക് പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ 75% വരെ സഹായിക്കുകയും അത്തരം ആളുകൾക്ക് പല രീതികളും ഉപയോഗിച്ചുകൊണ്ട് സംരംഭകത്വ വികസനം, സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, ഇതൊന്നും സക്കാത്തിൻ്റെ പൈസ കൊണ്ടല്ല കേട്ടോ ചെയ്യുന്നത്. സംരംഭകത്വ വികസനത്തിനും അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റിനും ഒക്കെയുള്ള വിവിധ പ്രോജക്റ്റുകളിലൂടെ അവരെ കൊണ്ടുവന്ന് അവരുടെ ഭരണശേഷിയും സാങ്കേതിക മികവും വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ നടത്തുന്ന സ്ഥാപനങ്ങളെ ഹാൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു രീതിയിൽ നല്ല വളർച്ചാ സാധ്യതയുള്ള സംരംഭങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന പെസ് പദ്ധതി കൊണ്ട് ബൈത്തുസക്കാത്തും ഒപ്പം അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന പീപ്പിൾ ഫൗണ്ടേഷനും ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് അയൽക്കൂട്ടങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പദ്ധതിയാണ്. അയൽക്കൂട്ടങ്ങൾ നൽകുന്ന ഈ മൈക്രോ ഫിനാൻസ് ഉള്ള സംവിധാനങ്ങളുണ്ട്. നമുക്കറിയാം, ഇത്തരം പ്രോജക്റ്റുകൾക്ക് വായ്പ കൊടുക്കാൻ നിയമപരമായി തന്നെ അവർക്ക് കഴിയും. അത്തരം ഫണ്ടുകളും വ്യക്തിയുടെ ഫണ്ടും ബൈത്തുസ്സകാത്തിന്റെ ഒരു വിഹിതവും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രീതിയും ഈ രൂപത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ പ്രോജക്റ്റുകൾ വരുമ്പോൾ ആ കുടുംബം മറ്റൊരിക്കൽ സക്കാത്തിന് കൈനീട്ടേണ്ടി വരാത്ത വിധം സ്വാശ്രയത്വം രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇത്തരം പ്രോജക്റ്റുകളിലൂടെ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നടക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ സകാത്ത് കൊടുക്കുന്നവർ മാത്രമല്ല അതുകൊണ്ട് ജീവിക്കുന്നത്, അതുവഴി ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൂടി അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നു. അത് സമൂഹത്തിൽ വളർച്ചയുണ്ടാക്കും, സമൂഹത്തിൻ്റെ അസമത്വത്തിൻ്റെ സാധ്യത ക്രമേണ കുറഞ്ഞു വരും, സമ്പത്തിൻ്റെ വിതരണം സാധ്യമാക്കും, അത് ഉൽപാദന വർധനവിന് സഹായിക്കും, ഒപ്പം സമൂഹത്തിനും ഗവൺമെൻറ്റിനുമൊക്കെ സഹായകമായ ഒരു രൂപത്തിലേക്ക് ഇത് നടന്നു വരുമെന്നുള്ളതാണ് ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വഴി നടക്കുന്നത്. ഈ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഞാൻ മനസ്സിലാക്കാം. ഇപ്പോൾ പീപ്പിൾ ഫൗണ്ടേഷനെ ഞാൻ കുറിച്ച് പറഞ്ഞു. ഞാൻ പീപ്പിൾ ഫൗണ്ടേഷന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ പീപ്പിൾ ഫൗണ്ടേഷൻ ഇപ്പോൾ ഏറ്റെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഇപ്പോൾ വയനാടിലെ മുണ്ടക്കൈയിൽ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ നമുക്കറിയാം. ആ അഫക്റ്റഡ് ഫാമിലീസിൻ്റെ റീഹാബിലിറ്റേഷൻ പരിപാടി. അതിൽ പീപ്പിൾ ഫൗണ്ടേഷൻ ഏറ്റെടുത്ത വളരെ പ്രധാനപ്പെട്ട ദീർഘ നടപ്പിലാക്കി കഴിഞ്ഞ ഒരു പരിപാടിയാണ് അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ പുനഃസ്ഥാപനം, അവരുടെ പ്രൊഡക്ഷൻ, അവരുടെ ഫങ്ഷനിങ് റെസ്യൂം ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തൽ. ഞങ്ങൾ അതിനൊരു ഡിജിറ്റൽ സർവേ നടത്തി, 88 സ്ഥാപനങ്ങളെ കണ്ടെത്തി, എല്ലാവരുമായും സംസാരിച്ചു, അവരുടെ റിവൈവൽ പ്രോജക്റ്റ് തയ്യാറാക്കി, ആ പ്രോജക്റ്റിന് ആരൊക്കെയാണ് അവരെ സഹായിച്ചതെന്ന് മനസ്സിലാക്കി, അതിൻ്റെ ഗ്യാപ്പ് എത്രയാണെന്ന് മനസ്സിലാക്കി, ആ ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്തുകൊണ്ട് എത്രയാണോ വേണ്ടത്, എത്രയാണോ അവർക്ക് കിട്ടിയത്, ബാക്കി തുക കൊടുത്തുകൊണ്ട് ആ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ വേണ്ടി അവരെ സഹായിക്കുകയും ചെയ്തപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഈ 88-ൽ 70 സ്ഥാപനങ്ങളും പുനരാരംഭിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ഉദ്ദേശിച്ച ഒരു രീതിയുടെ റിസൾട്ടാണ്. ഞാൻ വേറൊരു കാര്യം കൂടി പറയും. ഒരു പ്രമുഖ സംഘടന 75 ലക്ഷം രൂപയുടെ ഒരു റിലീഫ് അവിടെ നടത്തുകയുണ്ടായി. 10,000 രൂപ വീതം 750 കുടുംബങ്ങൾക്കാണ് കൊടുത്തത്. തീർച്ചയായും അവർക്ക് പണം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്താണത് കൊടുത്തത്. ആവശ്യമുണ്ട്, കാരണം ആ സംഭവം നടന്ന ഉടനെ അവരുടെ കയ്യിൽ, അവരുടെ പോക്കറ്റ് തീർച്ചയായും കാലിയുള്ള സമയത്ത് ഈ പറയുന്ന രൂപത്തിലുള്ള സഹായം അത്യാവശ്യമാണെന്നുള്ള സംശയമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് രണ്ടും തമ്മിലുള്ളത്, ഒന്ന് നഷ്ടപ്പെട്ട അവരുടെ ലൈവ്ലിഹുഡ് പുനഃസ്ഥാപിക്കാൻ കഴിയുമ്പോൾ, മറ്റൊന്ന് താൽക്കാലികമായ ആശ്വാസം മാത്രമേ കിട്ടുന്നു എന്ന വ്യത്യാസം രണ്ടുകൂടി കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതാണ് വ്യത്യാസം. ഒരു പ്രോജക്റ്റ് ബേസിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതല്ലാതെ വാരി വലിച്ച് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ റിസൾട്ടിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു ആത്മീയ പ്രവർത്തനം എന്ന നിലക്ക് ഒപ്പം, അല്ലെങ്കിൽ ഒരു ആരാധന എന്നതിനോടൊപ്പം സാമൂഹ്യവും ശാക്തീകരണവും നടക്കുന്ന വളരെ നല്ലൊരു പ്രക്രിയ എന്ന നിലക്ക് ബൈത്തുസക്കാത്തിന്റെ അതുപോലുള്ള സംഭവങ്ങളുടെയും ഇത്തരം പ്രോജക്റ്റുകൾ വളരെയധികം പ്രസക്തമാവുകയാണ്. കാരണം ഇസ്ലാമിന്റെ പാരമ്പര്യം ഇത് തന്നെയാണ്. യാചിച്ചു വന്ന ആളോട് സ്വയം തൊഴിൽ ചെയ്യാൻ നിർദ്ദേശിച്ച പ്രവാചകന്റെ മാതൃക കൂടിയാണ് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഇവിടെ നടക്കാറുണ്ട്. ഇത്തരത്തിലുള്ള സ്വയം തൊഴിൽ പദ്ധതികളിൽ, ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ നല്ലൊരു ശതമാനം സ്ത്രീകൾ കൂടി വരുന്നു എന്നുള്ളതാണ്. അത് വനിതാ ശാക്തീകരണത്തിന് സാധ്യമാവും. ഈ വനിതാ ശാക്തീകരണത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ പറയാറുണ്ട്, സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടായാൽ 100% അത് കുടുംബത്തിലെത്തും. പുരുഷന് വരുമാനമുണ്ടായാൽ ഒരുപാട് കടമ്പകൾ കഴിഞ്ഞ് മാറി മാറി വന്ന് വളരെ കുറച്ചേ അവസാനം എത്തുള്ളൂ എന്ന് പറയാറുണ്ട്. ആ അർത്ഥത്തിൽ വനിതകളെ ശാക്തീകരിക്കാൻ കൂടി ഇതിൽ ചെയ്യുന്നു. ആ അർത്ഥത്തിൽ അവരെ ഹാൻഡ് ഹോൾഡ് ചെയ്യാനും ഫോളോ അപ്പ് ചെയ്യാനും ഉണ്ടാവുമ്പോൾ ഇത് വളരെ വലിയ വിപ്ലവകരമായ ഒരു മാറ്റമാണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഈ അർത്ഥത്തിൽ കേരള സമൂഹത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ വളരെയധികം വലിയൊരു പങ്ക് ബൈത്തുസ്സകാത്ത് കേരള വഹിക്കുന്നുണ്ട് എന്നത് അത് പഠിച്ച് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളാനും അതിനോട് സഹകരിക്കാനും നമുക്ക് കഴിയുമ്പോൾ തീർച്ചയായും ഈ സമൂഹത്തിന്റെ ഉന്നതിയിൽ പങ്കുവഹിച്ച ഒരു ചാരിതാർത്ഥ്യം നമുക്ക് ഓരോരുത്തർക്കും കിട്ടും. നിങ്ങൾ ബൈത്തുസക്കാത്തിനെ കുറിച്ച് പഠിക്കണം, അതിന്റെ പ്രോജക്റ്റുകളെ കുറിച്ച് പഠിക്കണം, ഏത് രൂപത്തിലാണ് ഇതിനോട് സഹകരിക്കാൻ കഴിയുക നിങ്ങൾ ആലോചിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സംരംഭത്തെ ഏറ്റവും ഉന്നത നിലയിലേക്ക് ഉയർത്താൻ സർവശക്തനായ നാഥൻ സഹായിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.